കേരളത്തിലെ കോൺഗ്രസിനെ നശിപ്പിക്കുന്നത് AICC തന്നെ. ഇവിടെ ഇപ്പോൾ നടക്കാൻ പോകുന്നത് KS രണ്ട് പക്ഷവും KC Venugopal, VD Satheesan മറുപക്ഷവും ആയി പാർട്ടിയെ രണ്ട് വിഭാഗമായി മാറ്റാനുള്ള പരിപാടിയാണ് AICC ഇപ്പോൾ നടത്തുന്നത്. ഒരുപാട് പദവികൾ ഒഴിഞ്ഞു കിടക്കും. ജനറൽ സെക്രട്ടറിമാർ, AICC ട്രഷറർമാർ പദവികൾ ഒഴിഞ്ഞു കിടന്നിട്ട് കാലങ്ങളുമായി. പക്ഷേ അവിടെയൊന്നും നിയമനം നടത്താതെ AICC ഉരുണ്ടു കളിക്കുകയാണ്. കേരളത്തിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഭരണം കിട്ടുമെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിലും പക്ഷേ ഇക്കളി കൊണ്ട് ഭരണം കിട്ടുവാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം നശിപ്പിക്കാൻ ഒരു തലക്കൽ തുടങ്ങിയാൽ പിന്നെ അത് നാശത്തിന്റെ അടിവേരിളക്കുകയാണ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ KPCC പ്രസിഡന്റിനെ മാറ്റിയാൽ അത് നിങ്ങൾക്ക് വൻ തിരിച്ചടിയാകും. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ അടുത്തു നിൽക്കുമ്പോൾ ഇങ്ങനത്തെ വിവരക്കേട് നിങ്ങൾ ചെയ്താൽ സ്വന്തം കുഴിമാടം നിങ്ങൾ തന്നെ ഇപ്പോൾ തന്നെ നിർമ്മിക്കും. കേരളത്തിലെ കോൺഗ്രസിനെ നശിപ്പിക്കുന്നത് AICC തന്നെയാണ്, ഒരു സംശയവും ഇല്ല. KPCC treasurer മരിച്ചിട്ട് 2.5 വർഷം കഴിഞ്ഞു. വർക്കിംഗ് പ്രസിഡന്റ് മരിച്ചിട്ട് 3 വർഷം കഴിഞ്ഞു. 5 ജനറൽ സെക്രട്ടറിമാർ പദവികൾ ഒഴിവാക്കിയിട്ട് നാളുകളേറെയായി. പകരം നിയമനങ്ങളോ KPCC പ്രസിഡന്റിനെ നിയമിച്ചിട്ട് 4 വർഷം, DCC പ്രസിഡന്റിനെ വന്നിട്ട് 3.5 വർഷം. എന്നിട്ടും KPCCയോ DCCയോ പുനഃസംഘടിപ്പിക്കാൻ AICC ഇതുവരെ ആയിട്ടില്ല. കേരളത്തിലെ കോൺഗ്രസിനെ നശിപ്പിക്കുന്ന